ഇന്ന് നമ്മൾ ഒരു ലേഖനം കുറച്ചുകൂടി ആഴത്തിൽ നോക്കുകയാണ്. വിഷയം ഇതാണ്: ദൈനംദിന സെയിൽസ് അവബോധത്തിന്റെ പ്രാധാന്യം. അതായത് ചെറിയ കടകളിലെ ജീവനക്കാരുണ്ടല്ലോ, അവർ ദിവസവും നടക്കുന്ന കച്ചവടത്തിന്റെ ഒരു കണക്കറിയുന്നത് എത്രത്തോളം പ്രധാനമാണെന്ന്.
ശരിയാണ്. ഒറ്റ നോട്ടത്തിൽ ചിലപ്പോൾ ഇതത്ര വലിയ കാര്യമായി തോന്നില്ല.
അതെ.
പക്ഷേ ഈ ലേഖനം പറയുന്നത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണെന്നാണ്.
എന്തുകൊണ്ടാണ് ഇത് ഇത്ര പ്രധാനമാവുന്നത്? നമുക്ക് നോക്കാം.
ശരിയാണ്. പലപ്പോഴും ഈ കടയുടമകളുണ്ടല്ലോ, അവർ ഈ കണക്കുകൾ അങ്ങോട്ട് ഷെയർ ചെയ്യാൻ ചിലപ്പോൾ ഒരു ഒരു മടി കാണിക്കാറുണ്ട്, ഒരു പേടി പോലെ.
ഉം.
എന്നാൽ ഈ ലേഖനം പറയുന്നത് ഈ സുതാര്യത, അതായത് കാര്യങ്ങൾ തുറന്നു പറയുന്നത്, ഒരു ടീം സ്പിരിറ്റ് ഉണ്ടാക്കാൻ സഹായിക്കുമെന്നാണ്. അത് പിന്നെ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് അത്യാവശ്യവുമാണ്.
ശരി, അപ്പൊ ഒരു ജീവനക്കാരൻ എന്ന നിലയിൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് എന്തൊക്കെയാണ് ഗുണങ്ങൾ? അതാണ് നമ്മൾ പ്രധാനമായും നോക്കുന്നത്.
അതെ അതെ
നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തെ പോയിന്റ് എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ സ്വന്തം പ്രകടനം, അത് വിലയിരുത്താൻ ഇത് സഹായിക്കും.
അത് വളരെ ശരിയാണ്.
ഇപ്പോ ഉദാഹരണത്തിന് ഇന്നലെ ഒരു പതിനായിരം രൂപയുടെ കച്ചവടം നടന്നു എന്ന് കരുതുക. ഇന്നത് പതിനയ്യായിരമായി. അപ്പൊ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാമല്ലോ, ഓക്കെ, ഞാൻ ഇന്നലെ ചെയ്ത ആ പ്രൊമോഷൻ അല്ലെങ്കിൽ കസ്റ്റമറോട് സംസാരിച്ച രീതി, അതെ, അതൊക്കെ വിജയിച്ചു എന്ന് തോന്നുമല്ലോ.
അതൊക്കെ ഫലം കണ്ടു എന്ന്. തീർച്ചയായും. അതൊരു എന്താ പറയുക, ഒരു നേരിട്ടുള്ള ഫീഡ്ബാക്ക് കിട്ടുന്ന പോലെയാണ്. സ്വന്തം കാര്യം മാത്രമല്ല, കടയുടെ മൊത്തത്തിലുള്ള ഒരവസ്ഥയില്ലേ, അത് മനസ്സിലാക്കാൻ ഇത് ധാരാളം.
ശരിയാണ്. അതായത് കച്ചവടം കൂടുകയാണോ കുറയുകയാണോ?
അതെ, അതൊരു സ്റ്റെബിലിറ്റി ഉണ്ടോ, ഇതൊക്കെ അറിയുമ്പോൾ കടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നേരത്തെ കണ്ടുപിടിക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റും.
ഓ, അത് കൊള്ളാമല്ലോ. അപ്പൊ ഇവിടെയാണ് അടുത്തൊരു പോയിന്റ് വരുന്നത്. അതായത് പ്രത്യേകിച്ച് ടാർജറ്റ് ഒന്നുമില്ലെങ്കിൽ പോലും ഈ കണക്കറിയുന്നതൊരു ഒരു പേഴ്സണൽ ഗോള് സെറ്റ് ചെയ്യാൻ സഹായിക്കും അല്ലേ?
തീർച്ചയായും.
ഇന്നലെ ഇരുപതിനായിരമായിരുന്നു, ഇന്നൊരു ഇരുപത്തിരണ്ടായിരം ആക്കണം എന്നൊരു ഒരു ചിന്ത വരാം.
വരാം വരാം.
അതൊരു മോട്ടിവേഷനാണ്.
ബോസിനെ ഇംപ്രസ് ചെയ്യാനും ഇത് നല്ലതാണ്.
അതെ അതെ. പിന്നെ മറ്റൊരു പ്രധാന കാര്യം സ്റ്റോക്ക് മൂവ്മെന്റ്. അത് മനസ്സിലാക്കാൻ ഇത് വളരെ നല്ലതാണ്.
ഉം.
ദിവസവുമുള്ള കണക്ക് നോക്കുമ്പോൾ ഏത് പ്രൊഡക്റ്റാണ് പെട്ടെന്ന് പോകുന്നത്, ഏതാണ് സ്ലോ മൂവിങ് എന്നൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ കിട്ടും.
ശരിയാണ്. അപ്പോ ഈ വിവരം വെച്ചിട്ട് ചിലപ്പോൾ ഡിസ്പ്ലേ ഒന്ന് മാറ്റാനാവും, അല്ലെങ്കിൽ ഇനി ഓർഡർ ചെയ്യുമ്പോൾ എന്തിന് പ്രാധാന്യം കൊടുക്കണം എന്ന് തീരുമാനിക്കാം. അതുപോലെ കസ്റ്റമേഴ്സിന് എന്ത് സജഷൻ കൊടുക്കണം എന്നതിലും നിങ്ങൾക്കൊരു പങ്ക് വഹിക്കാൻ പറ്റും.
അപ്പോ ഇതെല്ലാം കൂടി വരുമ്പോ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? ഈ അവബോധം ഒരു ബിസിനസ് ബോധം വളർത്താൻ സഹായിക്കുമെന്നാണ് ലേഖനം പറയുന്നത്.
അതെ, അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് നിങ്ങളെ വെറുമൊരു ഒരു ജോലി ചെയ്യുന്ന ആൾ എന്ന നിലയിൽ നിന്ന് ഒരു റീറ്റെയിൽ പ്രൊഫഷണൽ എന്ന രീതിയിലേക്ക് മാറ്റും.
ഉം.
അതുപോലെ കടയുടമയുടെ ഒരു മാനസികാവസ്ഥയില്ലേ, അതും മനസ്സിലാക്കാൻ ചിലപ്പോൾ പറ്റും.
അതെങ്ങനെയാണ്?
ഇപ്പോ കച്ചവടം കുറയുന്നൊരു ദിവസം അവർക്ക് നല്ല ടെൻഷനുണ്ടാവും, അത് സ്വാഭാവികമാണല്ലോ.
ശരിയാണ്.
ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ തോന്നും. അതുവഴി ഒരു വിശ്വാസം നേടിയെടുക്കാനും പറ്റും.
ശരി ശരി.
ഇതിലൂടെ ലേഖനം പറയുന്നൊരു ഓണർഷിപ്പ് മൈൻഡ്സെറ്റ്, അതായത് ഉടമസ്ഥതാ മനോഭാവം, അത് വളർത്തിയെടുക്കാൻ സാധിക്കും. സ്ഥാപനത്തിന്റെ കാര്യം നിങ്ങളുടെ സ്വന്തം കാര്യം പോലെ കാണുന്നൊരവസ്ഥ.
അത് വളരെ നല്ലൊരു പോയിന്റാണ്. അങ്ങനെയുള്ള ഒരാളെ ഏത് സ്ഥാപനത്തിനും ആവശ്യമുണ്ടാകും.
തീർച്ചയായും അത് നിങ്ങളെ കൂടുതൽ വാല്യുബിൾ ആക്കും.
അപ്പോ നമുക്കൊന്ന് ചുരുക്കി പറഞ്ഞാലോ, ദിവസേനയുള്ള കച്ചവടത്തിന്റെ കണക്കറിയുന്നത് ഒന്ന്, നിങ്ങളുടെ പെർഫോമൻസ് അളക്കാം.
രണ്ട്, കടയുടെ മൊത്തത്തിലുള്ള ഹെൽത്ത് അറിയാം.
അതെ.
മൂന്ന്, സ്വന്തമായിട്ട് ലക്ഷ്യങ്ങൾ വെക്കാം. നാല്, പ്രോഡക്ട്സിനെ കുറിച്ച് കൂടുതൽ പഠിക്കാം.
സ്റ്റോക്ക് മാനേജ് ചെയ്യാൻ സഹായിക്കും.
അതെ, പിന്നെ ഒരു ബിസിനസ് കാഴ്ചപ്പാടുണ്ടാക്കിയെടുക്കാം. ഉടമയുമായി നല്ല ബന്ധം സ്ഥാപിക്കാം.
ആ ഒരു ഓണർഷിപ്പ് മൈൻഡ് സെറ്റ് വളർത്താം.
ശരിയാണ്.
പിന്നെ ലേഖനം ഒരു കാര്യം സമ്മതിക്കുന്നുണ്ട്. ചില കടയുടമകൾക്ക് ഈ കണക്ക് ഷെയർ ചെയ്യാൻ ഒരു ഒരു പേടി കാണും, അവരെ ചോദ്യം ചെയ്യുമോ എന്നൊക്കെ.
ഉണ്ടാകാം.
എന്നാൽ സുതാര്യതയിലൂടെ കിട്ടുന്ന ടീം വർക്ക്, അത് സ്ഥാപനത്തിന് നല്ല വളർച്ച നൽകുമെന്നാണ് ലേഖനം വാദിക്കുന്നത്. എല്ലാവരും ഒന്നിച്ചു നിന്നാൽ
കാര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടും.
അതെ, ഒരു ചെറിയ കണക്ക്, പക്ഷേ അതിന്റെ പിന്നിലുള്ള സാധ്യതകൾ വലുതാണ്. അത് നിങ്ങളുടെ ജോലിയിലും സ്ഥാപനത്തിലും നല്ല മാറ്റങ്ങൾ കൊണ്ടുവന്നേക്കാം.
തീർച്ചയായും.
ജീവനക്കാരന്റെ ഒരു മനോഭാവത്തിൽ തന്നെ വലിയ വ്യത്യാസം വരും. ഇനി നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്കാം.
ഈ കച്ചവട കണക്ക് പോലെ സാധാരണ മാനേജ്മെന്റ് ലെവലിൽ മാത്രം കൈകാര്യം ചെയ്യുന്നത് നമ്മൾ കരുതുന്ന വേറെ എന്തൊക്കെ വിവരങ്ങൾ ഷെയർ ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ ഉത്തരവാദിത്വബോധം തോന്നാനും അത് നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് ഗുണകരമാവാനും സാധ്യതയുണ്ട്?
അതൊരു നല്ല ചോദ്യമാണ്. ആലോചിക്കേണ്ട വിഷയം തന്നെ.